നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ guarantee.
S D P I Chelakkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഹന പ്രചരണ ജാഥ നടത്തി. എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്രയുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. S D P I Chelakkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രണ്ടു ദിവസമായി നടക്കുന്ന പ്രചരണ പരിപാടി ചെറുതുരുത്തി പള്ളത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ എം ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തിലും അതുപോലെ തന്നെ നിർമ്മലാ സീതാരാമന്റെ ബജറ്റ് പ്രസംഗത്തിലും മുഴങ്ങിക്കേട്ടത്. കാരണം അവരുടെ ബജറ്റ് പ്രസംഗത്തിൽ അവർ മതവിരുദ്ധ പള്ളികൾ പൊളിച്ചിട്ട് അമ്പലമാക്കി തീർക്കുന്ന മുഴുവൻ ക്ഷേത്രങ്ങൾക്കും അത് തുക മകയിക്കുക, അതുപോലെ തന്നെ രാജ്യത്ത് കൃത്യമായിട്ട് ചേരി തിരിവ് സൃഷ്ടിക്കാനുള്ള എല്ലാവിധ ഒത്താശകളും അത് ചെയ്തു കൊടുക്കുക. അത് അങ്ങനെ പ്രസംഗിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ക്ലാസ്സെടുക്കുന്ന മുഴുവൻ എം പിമാരെയും അവർക്ക് പ്രമോഷൻ നൽകുക, പാർട്ടിയിൽ പ്രമോഷൻ നൽകുക എന്ന് കൃത്യമായ നയനിലപാടുകളുമായിട്ടാണ് രാജ്യത്തിന്റെ ഭരണകൂടം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഭൂരിപക്ഷം ജനതയുടെ സാമ്പത്തിക പ്രതിസന്ധി ഒരു ഭാഗത്ത് നിലനിൽക്കുന്നു. അതാണ് ഉദാര ദേശീയത, തീവ്ര ഹിന്ദുത്വം കൊണ്ട് അതിനെ പ്രതിരോധിച്ച് മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചകൾ നമുക്ക് നമ്മുടെ മുന്നിൽ കാണുന്നുണ്ട്.
ചെറുതുരുത്തി മണ്ഡലം പ്രസിഡന്റ് കെ ബി അബു താഹിർ അധ്യക്ഷത വഹിച്ചു. ദേശമംഗലം പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് മുത്തു ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചെറുതുരുത്തി, വെട്ടിക്കാട്ടിരി, ആറ്റൂർ, മുള്ളൂർക്കര, വരവൂർ, തളി, തലശ്ശേരി എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം ദേശമംഗലത്താണ് വാഹന പ്രചരണ ജാഥ സമാപിച്ചത്. വിവിധ കേന്ദ്രങ്ങളിൽ ജില്ലാ സെക്രട്ടറി എ കെ മനാഫ്, മണ്ഡലം joint secretary K K Mustafa, Shameer, Muhammad Noufal തുടങ്ങിയവർ സംസാരിച്ചു. മണ്ഡലം സെക്രട്ടറി അബ്ദുറഹ്മാൻ, മണ്ഡലം vice president K K Hamza, Vallathol Nagar panchayat committee president Rafeeq, Varavoor panchayat committee president A S Sainuddin തുടങ്ങിയവർ നേതൃത്വം നൽകി. പ്രചരണ ജാഥയുടെ രണ്ടാം ദിവസം ചേലക്കോട്, pazhayannur, പൊറ്റ, എളനാട്, കാളിയാറോഡ്, പുലാക്കോട്, തൊഴുപ്പാടം, കിള്ളിമംഗലം, തോന്നൂർക്കര, chelakkara എന്നിങ്ങനെ വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണത്തിന് ശേഷം മേപ്പാടം സെന്ററിൽ സമാപിക്കും. Right vision news, Cheruthuruthy.